ഞോളപ്പ് പോലെ നമ്മുടെ മുഖത്തുണ്ടാവുമേ. തിളക്കൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുഖിൻ്റെ സൈഡൊക്കെ കണ്ടോ, തിളക്കൊക്കെ ഉണ്ട്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും പൂക്കളൊക്കെ ഇട്ടോ? ഇന്ന് ഞങ്ങളും പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂക്കളം എവിടം വരെയൊക്കെ എത്തി നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പൂക്കളം. ഇതാ നടുക്ക് റോസാപ്പൂവാട്ടോ വെച്ചേക്കണത്. ഇതാ റോസാപ്പൂവിനെ കണ്ടോ. പിന്നെ ചുറ്റിനും ചെമ്പരത്തിപ്പൂ വെച്ചു. ആ വലിയ ചെമ്പരത്തി ഇല്ലേ ഇങ്ങനെ ഇരിക്കണേ, ആ ചെമ്പരത്തി വെച്ചിട്ടോ. പിന്നെ ഇതാ ഇതും ചെമ്പരത്തി തന്നെയാണ്, ചുമന്ന ചെമ്പരത്തി വെച്ചു. പിന്നെ ഇതാ മഞ്ഞപ്പൂവും വെച്ചിട്ടോ. അപ്പോൾ 1 2 3 3 വട്ടമായിട്ടുണ്ട്. ഇനി നാളെ ഒരു വട്ടം കൂടെ വരും. അപ്പോൾ ഇന്നും ചാണകമൊക്കെ മെഴുകിയിട്ടാട്ടോ നമ്മൾ പൂക്കളൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മുടെ പുസിക്കുട്ടി വന്നിട്ടുണ്ടേ. ഇതാ അവൾ നോക്കിയിട്ട് പോവാണ് കേട്ടോ. അവളൊരു മൈൻഡില്ല, ജസ്റ്റ് നോക്കിയിട്ട് ഒറ്റ പോക്ക് പോവാണേ. അപ്പോൾ ഇവിടെ പൂക്കൾ ഇട്ടുകൊണ്ട് ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അടുത്ത വീട്ടിലെ പട്ടിക്കുട്ടന്മാരൊക്കെ ഉണ്ട്, അവന്മാരൊക്കെ വന്ന് തട്ടിക്കളയോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. എന്നാൽ അവന്മാരൊക്കെ കണ്ടിട്ട് അവന്മാരൊന്ന് മാറി പോവുക ചെയ്തേട്ടോ. ഉപദ്രവിക്കാനൊന്നും നിന്നില്ല, നമ്മുടെ പൂക്കളൊന്നും തട്ടിയെറിയാനൊന്നും നോക്കിയില്ല കേട്ടോ. അവന്മാരും ജസ്റ്റ് നോക്കിയിട്ട് അവന്മാർ വേഗം ഒറ്റ ഓട്ടം വെച്ചിട്ടോ. അവന്മാർക്കറിയാം ഇത് നമ്മുടെ മാവേലി തമ്പുരാനെ വരവേൽക്കാൻ വേണ്ടിയുള്ള പൂക്കളമാണ് എന്ന് അവന്മാർക്കറിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൂക്കളൊക്കെ കണ്ടല്ലോ. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറയുക, നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലാസ് സ്കിൻ ആകാൻ പറ്റിയ നല്ല അടിപൊളി പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നല്ല സൂപ്പറാണ്. തേച്ചിക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസം നമ്മുടെ മുഖത്ത് കാണാം കേട്ടോ. മുഖമൊക്കെ നന്നായിട്ട് തിളക്കം ഉണ്ടാവും, നല്ലതാട്ടോ. ഒന്ന് തേച്ച് നോക്കണം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഈ പാക്കിന് എന്തൊക്കെ വേണം നോക്കാവേ. അപ്പോൾ അതിനെടുത്തേക്കണ് ഇതാ ഫ്ലെക്സീഡാട്ടോ, ചണവിത്ത് എന്ന് പറയും. ഇതാട്ടോ ഫ്ലെക്സീഡ്. അപ്പോൾ ഞാനിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചതാണ്. നോക്കിയേ കണ്ടോ, ജെല്ല് പോലെ ഇരിക്കുന്ന കണ്ടോ, നോക്കിയേ. അപ്പോൾ ഇത് നമ്മൾ മുഖത്ത് തേച്ചാലുണ്ടല്ലോ മുഖത്തിലെ ആ പാടൊക്കെ മാറി മുഖം നല്ലൊരു തിളക്കം കിട്ടാൻ സൂപ്പർ സാധനമാണ് കേട്ടോ ഫ്ലെക്സീഡ്. അപ്പോൾ ഫ്ലെക്സീഡ് മാത്രമല്ല, അതിന് വേറെ കുറച്ച് സാധനങ്ങൾ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേർക്കണ പാലാണ്, തിളപ്പിക്കാത്ത പാല്. പിന്നെ എടുത്തേക്കണത് ചോറാട്ടോ, കുറച്ച് ചോറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെക്സീഡ്, പാല്, ചോറ്, ഇത് മൂന്നും കൂടി വെച്ച് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. പാക്കിന് നമ്മൾ ഒത്തിരി പാലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് അല്ല പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഇങ്ങനെ ലൂസ് പോലെ ഇരിക്കും. ഒത്തിരി ലൂസ് പോലെ ആയാലും ഇച്ചിരി കട്ടി വേണം കേട്ടോ നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ചോറ് ഇത് നമുക്ക് ഇത്ര എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു 3 സ്പൂണ് ചോറ് എടുത്തിട്ടുണ്ട്. ഒരു 3-4 സ്പൂൺ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചോറ് ഇത്രയും വേണം, ഫ്ലെക്സീഡ് ഇത്രയും വേണം. പക്ഷേ പാൽ അത്രയും വേണമെന്നില്ല കേട്ടോ. കുറച്ച് കുറേശ്ശെ ഒഴിച്ചൊഴിച്ച് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ടൊന്ന് അരച്ചിട്ട് വരാവേ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു വെക്കണ്ട, ഒത്തിരി അങ്ങ് ലൂസ് പോലെ ആവരുത്. ദാ ഇതുപോലെ ആവണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കാവേ. നല്ല കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് നല്ല മഴയാണ്. രാവിലെ തൊട്ട് മഴ തന്നെയാണ് കേട്ടോ. ഇപ്പോഴും മഴ തന്നെയാണ്, വെയിൽ പോലും വന്നിട്ടില്ല. അപ്പോൾ ഒരു ഓണാകുമ്പോഴത്തേക്കെങ്കിലും നല്ലൊരു വെയിൽ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ പാക്ക് നിങ്ങൾ ചെയ്ത് നോക്കിയോ? ചോറും ഉരുളക്കിഴങ്ങും ഒക്കെ വെച്ചുള്ള അടിപൊളി ഒരു പാക്ക്. അപ്പോൾ ആ പാക്കൊക്കെ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ മുഖം നല്ല വ്യത്യാസം വന്നു കേട്ടോ. അപ്പോൾ ചേട്ടായും പറഞ്ഞായിരുന്നു നല്ല വ്യത്യാസം ഉണ്ടായിരുന്നല്ലെന്ന് പറഞ്ഞായിരുന്നേ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ആ പാക്ക് അടിപൊളി സാധനമാണ്. അപ്പോൾ ഇതുപോലത്തെ നാച്ചുറൽ പാക്കൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ മുഖം ഒരു കെമിക്കൽസ് ഒന്നും വരത്തില്ല. നമ്മുടെ ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ മുഖമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ ക്രീമുകളൊക്കെ വെറുതെ ചുമ്മാ വാരി തേക്കുന്നതൊക്കെ വെറുതെയാണ്. കുറച്ച് കഴിയുമ്പം അതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നാച്ചുറൽ പാക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നല്ല നല്ലൊരു തിളക്കം ഉണ്ടാകും, പാടൊക്കെ പോകും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് കഴുത്തി തേക്കുന്നില്ലേ, കാരണം കഴുത്തി തേക്കുമ്പോൾ എനിക്കത് കഴുകാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പം ഞാനിത് മുഖത്ത് മാത്രം നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുള്ളേ. അപ്പോൾ നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ, നല്ല കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കണം. അപ്പം ഞാനെന്തൊക്കെ ഈ സൈഡ് തേക്കാണ്ട് ഈ സൈഡ് തേച്ചപ്പം എൻ്റെ കവിളങ്ങ് വീർത്ത പോലില്ലേ. അപ്പോൾ നല്ലൊരു മഴക്കാറിൻ്റെ ഇതൊരു കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു മഴ പെയ്തേ ഉള്ളേ, ഇനി വീണ്ടും ഒന്നും കൂടെ മഴ പെയ്യാനുള്ള എല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഇരുട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച, ഇന്ന് എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയമാണ്. നല്ല തിരക്കുള്ള ഒരു സമയം ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. നല്ല തിരക്കുള്ള സമയം തന്നെയാണ്. അന്നേരമാണ് ഇറച്ചിയായിട്ടും മീനായിട്ടൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതല്ലേ. അപ്പോൾ നമ്മളെല്ലാം ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ എല്ലാ കറികളെല്ലാം അടുപ്പത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ തന്നെയല്ല, ചേട്ടായിയുണ്ട്, അമ്മയുണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടെ ആട്ടോ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അമ്മ കപ്പ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ കപ്പ പുഴുങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ഒന്ന് അരപ്പിട്ടൊന്ന് റെഡിയാക്കും. പിന്നെ ചേട്ടായി രാവിലെ വെള്ളം തിരിക്കാൻ പോയായിരുന്നു കേട്ടോ. നമുക്കിന്ന് വെള്ളത്തിന് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. കാരണം മഴ അങ്ങ് വന്നപ്പോഴത്തേക്കും ഓസിനകത്ത് മണ്ണും കയറി നമ്മുടെ വെള്ളം കൂടി മുട്ടും. അതായത് രാത്രി ഭയങ്കര മഴയായിരുന്നേ. മഴ സമയത്ത് നമ്മുടെ വെള്ളമൊക്കെ പോയായിരുന്നു കേട്ടോ. എന്നിട്ട് ചേട്ടൻ രാവിലെ പോയിട്ട് വെള്ളമൊക്കെ ശരിയാക്കി. ചേട്ടൻ വരുമ്പോഴത്തേക്ക് ഞാൻ ഇറച്ചിയൊക്കെ കഴുകി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചേട്ടോ. അപ്പോൾ ചേട്ടായി വീട്ടിലിരിക്കുമ്പോൾ ചേട്ടായി തന്നെയാണ് കറിയൊക്കെ ഞങ്ങൾക്ക് വെച്ച് തരുന്നത്. ചേട്ടൻ നല്ല പല പല മോഡൽസൊക്കെ വെച്ച് തരും കേട്ടോ. അപ്പോൾ ഇന്നും ചേട്ടായി തന്നെയാണ് കറിയൊക്കെ വെക്കുന്നത്. അപ്പം നമ്മുടെ ചേട്ടന്മാരിങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, അല്ലേ? നമ്മൾ എന്താ പറയുക, നമ്മളിത്രയും 6 ദിവസം വരെ നമ്മൾ നമ്മുടെ ചേട്ടായിക്ക് കറിയൊക്കെ വെച്ച് കൊടുക്കും. ആ ഒറ്റ ദിവസം നമുക്ക് കറി നമുക്കിങ്ങോട്ട് വെച്ച് തരും. അപ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ എനിക്ക്. അപ്പോൾ ഇതാ മുഖത്ത് നന്നായിട്ട് കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെന്തായാലും എനിക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കളയത്തില്ല. ഇത് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിക്കാൻ നേരത്ത്, കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ നമ്മൾ കഴുത്തിലും കയ്യിലും ഒക്കെ തേച്ച് കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന പാക്കൊക്കെ കണ്ടിട്ട് എൻ്റെ മക്കൾ പറയും, അമ്മ എനിക്കും കൂടെ തേച്ചതാ തേച്ചതാന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ പറയും, മക്കളുടെ മുഖത്ത് പാടില്ല, ഒരു ഡ്രൈനെസ് ഇല്ല, നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്ന സ്കിന്നാണ്. അപ്പോൾ ഇതൊക്കെ തേക്കുന്ന കാര്യമേ ഇല്ല, നമ്മളെപ്പോലുള്ള വയസ്സികൾക്കൊക്കെ പറ്റിയ ഒരു പാക്കാണെന്നൊക്കെ പറയും കേട്ടോ. കാരണം അവരുടെ മുഖത്ത് ഇപ്പം നല്ല സ്കിന്നൊക്കെ നല്ല ക്ലിയറാണ്. അവർക്ക് ഇച്ചിരി വേണ്ടത് ഇച്ചിരി ഓയിലൊക്കെ തേച്ചിട്ട് ആ മുഖത്തിങ്ങനെ മസാജ് ചെയ്തിട്ട് കഴുകി കളയുന്നതാണ് അവർക്ക് മുഖത്ത് നല്ലത് കേട്ടോ. അപ്പം ഞാൻ അന്ന് കാണിച്ചൊരു ഓയിലില്ലായിരുന്നോ, നാൽപ്പാമരാതി വെളിച്ചെണ്ണ. അപ്പോൾ അത് തേക്കുവാണെങ്കിൽ നല്ല കുട്ടികൾക്കൊക്കെ തേച്ച് മുഖത്തും കയ്യിലും കാലിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുവാണെങ്കിൽ നല്ലതാട്ടോ. ഇതുപോലത്തെ ഫ്ലെക്സീഡ് വെച്ചുള്ള പാക്കൊക്കെ ചെയ്യുമ്പോഴുണ്ട് നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ക്ലിയർ ആവും കേട്ടോ. പാടുകളൊക്കെ മാറി നമ്മുടെ സ്കിന്ന് നല്ലൊരു എന്താ പറയുക ഒരു ഉന്മേഷം ഉണ്ടാവും. നമ്മുടെ മുഖമൊക്കെ കാണുമ്പോൾ തന്നെ എന്താ വരൾച്ച മാറി, ചുളിവുകളൊക്കെ മാറി നല്ല സ്കിന്ന് നല്ല തിളക്കം ഉണ്ടാവും കേട്ടോ. നമുക്ക് അങ്ങനത്തെ സ്കിന്നിലാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ കുറേ നല്ലോണം വെളുത്തിട്ട് വെളുപ്പിനൊരു കാര്യമില്ല. കാരണം നമ്മൾ വെളുത്താലും കറുത്താലും നമ്മുടെ സ്കിന്ന് നല്ല പാടുകളൊക്കെ ഒന്നും ഇല്ലാതിരിക്കുക, നല്ല ക്ലിയർ ആയിട്ടിരിക്കുക എന്നല്ലേ വേണ്ടത്. അപ്പോൾ എൻ്റെ ഇരുനിറമാണ്, എനിക്ക് എൻ്റെ നിറം എനിക്കിഷ്ടമാണ്, എൻ്റെ ഇരുനിറം എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്കൊരു പ്രത്യേകത വെച്ചാൽ എനിക്ക് പെട്ടെന്ന് മുഖക്കുരു വരും കേട്ടോ. എനിക്ക് എണ്ണമയുടെ സാധനം കഴിക്കുമ്പോൾ അപ്പം തന്നെ മുഖക്കുരു വരും. അപ്പോൾ ഇതുപോലത്തെ പാക്കുകൾ, നാച്ചുറൽ പാക്കുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കൊരു മുഖക്കുരൊക്കെ കണ്ടമാനം കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു ഓയിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നാൽപ്പാമരാതി വെളിച്ചെണ്ണ. ആ ഓയിൽ മുഖക്കുരുള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. മുഖക്കുരുള്ളവർക്ക് ഓയിൽ തേക്കാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല. തേച്ചിട്ട് കുറച്ച് നേരം മുഖത്ത് പിടിപ്പിച്ച ശേഷം കടലമാവ് ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖക്കുരൊക്കെ നല്ല വൃത്തിയും കുറയും. ഇപ്പം എൻ്റെ മുഖത്ത് മുഖക്കുരൊക്കെ കുറഞ്ഞു. എന്താ പറയുക, ഇപ്പോൾ ചില സമയത്ത് എനിക്കിവിടെ ഇങ്ങനെ ഒരു അലർജി പോലെ വരും കേട്ടോ. പണ്ടേ ഉള്ളതാണ്. ഇതിൻ്റെ ഈ സൈഡിലിങ്ങനെ ഈ ചുണ്ടിൻ്റെ ഈ സൈഡിൽ എനിക്കൊരു ചൊറിച്ചിൽ പോലെ വരും കേട്ടോ. അത് പ്രത്യേകിച്ച് വരുന്നത് ഈ മഴക്കാലത്താണ് എനിക്ക് അങ്ങനെ വരുന്നത്. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഇതുപോലെ നാച്ചുറൽ പാക്കുകളൊക്കെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഓരോരോ പാക്കുകളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടല്ല, ഓരോ ദിവസം ഇടവിട്ടല്ലേ. ഇപ്പം 2-3 ദിവസമായിട്ട് കണ്ടിന്യൂസ് തേക്കുന്നത്. അതിന് മുമ്പൊക്കെ ഞാൻ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ടല്ല പാക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലത്തെ പാക്കൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം എൻ്റെ മുഖത്തുള്ള കുരുക്കൾ മാറി, ആ ഒരു ചൊറിച്ചിലൊക്കെ മാറിട്ടോ. ഞാൻ ആ നാൽപ്പാമരാതി വെളിച്ചെണ്ണ തേച്ച പിന്നെ എനിക്ക് അലർജി പ്രശ്നങ്ങളൊക്കെ മാറി. പിന്നെ എന്താ പറയുക, കുരുക്കൾ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ എൻ്റെ മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും അത് തന്നെയല്ലേ ആഗ്രഹം. നമുക്ക് പിന്നെ കുറേ വെളുപ്പുണ്ടായിട്ടൊന്നും കാര്യമില്ല. ഇരുനിറായാലും കുഴപ്പമില്ല, കറുത്തവരാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ മുഖത്ത് കുരുക്കളൊക്കെ മാറി, ആ ഒരു എന്താ പറയുക ഡ്രൈനെസ്സൊക്കെ മാറി നല്ല ക്ലിയർ ആയിട്ടിരിക്കുക, അതെല്ലാവർക്കും ആഗ്രഹം. ഞാനിത് മുഖത്ത് നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കഴുത്തിൽ തേക്കുന്നില്ലേ, ഞാൻ പിന്നെ തേച്ചോളാം. അപ്പോൾ ദാ ഇനി കുറച്ച് പാക്കും കൂടി ഉണ്ട് കേട്ടോ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതായത് തേച്ച് കഴിയുമ്പോണ്ടല്ലോ ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഊർന്ന് ഊർന്ന് വരും കേട്ടോ. അപ്പോൾ നോക്കണേ, അത് ഇങ്ങോട്ട് വരാതെ നമ്മളിങ്ങനെ ഇങ്ങനെ തട്ടി മുകളിലോട്ട് ഇങ്ങനെ തള്ളി തള്ളി കൊടുത്താൽ മതി കേട്ടോ. അത് ഫ്ലെക്സീഡ് ആയതുകൊണ്ടാണ്, പറയാ ഫ്ലെക്സീഡ് ഇങ്ങനെ ജെല്ല് പോലെ ആയതുകൊണ്ട് മുഖത്ത് പിടിച്ച് വെക്കാനൊക്കെ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ചോറും കൂടെ ഞാൻ അരച്ചത്. അങ്ങനെ അരയ്ക്കുമ്പം നമ്മുടെ മുഖത്ത് അങ്ങനെ അങ്ങ് പിടിച്ച് നിന്നോളൂ കേട്ടോ. പിന്നെ പാലൊക്കെ ഒഴിക്കുമ്പോൾ നോക്കി ഒഴിക്കണേ, ഒത്തിരി അങ്ങ് ഒഴിച്ചേക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെക്സീഡും പാലും ചേർത്തുള്ളൊരു പാക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതും ഇതിനേക്കാളും അതും സൂപ്പറാണ് കേട്ടോ. ഇതിനേക്കാളൊന്നും പറയുന്നില്ല, അതും സൂപ്പറാണ് കേട്ടോ. അപ്പം ഇതും സൂപ്പറാണ്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ പാക്കൊക്കെ നന്നായിട്ട് ഉണങ്ങട്ടെ. ഒരു 20 മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. 20 മിനിറ്റ് കഴിയുമ്പം നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ ഇനി നമുക്ക് മുഖം നല്ല വൃത്തി ഒന്ന് കഴുകിയെടുക്കാവേ. അപ്പോൾ ഇത് ഉണങ്ങില്ല കേട്ടോ, ഇത് ഫ്ലെക്സീഡ് ആയതുകൊണ്ട് അങ്ങനെ ഡ്രൈ ആയിട്ടൊന്നും ഇരിക്കില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തേക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പാക്ക് ഇടുമ്പോഴാണ് നമ്മുടെ മുഖം നല്ലൊരു ക്ലിയർ ആയിട്ട് നമ്മുടെ മുഖം ഉണ്ടാവുള്ളൂ, നല്ലൊരു തിളക്കമൊക്കെ ഉണ്ടാവും, ഗ്ലാസ് സ്കിൻ പോലെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് മസാജ് പോലെ അങ്ങ് കൊടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുവേ. എന്ത് പാക്ക് ഇട്ടാലും നമ്മുടെ മുഖത്ത് ചെറിയൊരു മസാജ് പോലെ കൊടുക്കണം കേട്ടോ. വെള്ളം നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ നെറ്റിയിലൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒന്നും ഉണങ്ങത്തില്ല. എന്നാലും നമ്മുടെ പാക്കൊക്കെ ഇടുമ്പോൾ ഒരു 20 മിനിറ്റോ 25 മിനിറ്റൊക്കെ നമ്മുടെ മുഖത്ത് വെച്ചാൽ മതി. അതിൽ കൂടുതലൊന്നും മുഖത്ത് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോഴത്തെ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ടൊന്ന് അബ്സോർബ് ആയിക്കോളും. അപ്പം മുഖത്ത് കിട്ടേണ്ടതെല്ലാം മുഖത്ത് കിട്ടിക്കോളും. അപ്പം ഇനി ഒത്തിരി നേരം വെച്ചാലേ നമ്മുടെ പാക്ക് ശരിയാവുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു 20-25 മിനിറ്റ് അത്ര മതി.
അപ്പം ഞാൻ എന്തായാലും ഇതുകൊണ്ട് ഇങ്ങനെ ഒരു മസാജ് പോലെ അങ്ങ് കൊടുക്കുന്നുണ്ട്. കവിളത്തും നെറ്റിയിലൊക്കെ ഇങ്ങനെ ഒരു മസാജ് പോലെ അങ്ങ് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകിയെടുക്കാവേ. ഇത് മസാജ് പോലെ അങ്ങ് ചെയ്തു. ഇനി നമുക്ക് വെള്ളം കൊണ്ടൊന്ന് പതുക്കെ പതുക്കെ ഒന്ന് തുടച്ചെടുക്കാവേ. അപ്പോൾ ഒരാഴ്ചയിൽ ഒരു 2-3 ദിവസമൊക്കെ ഇതുപോലെ ഒന്ന് 2-3 തവണയൊക്കെ, 2-3 ദിവസം 2-3 തവണയൊക്കെ ഇതുപോലെ ഒരു ഫ്ലെക്സീഡ് വെച്ചുള്ള ആ പാക്കൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ ചുളിവുകളൊക്കെ നല്ലോണം കുറയും കേട്ടോ. ഇത് കഴുകിയെടുക്കാൻ ഇത്തിരി പാടാണ്, ഒരു ഞോളപ്പ് പോലെ നമ്മുടെ മുഖത്തുണ്ടാവുവേ. കണ്ടോ, ഒരു ഞോളപ്പാണ് കേട്ടോ. കണ്ടോ, വെള്ളം ചേർക്കുമ്പോൾ ഒരു ഞോളപ്പ് പോലെയാണ്. നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഇങ്ങനെ കഴുകിയാലൊന്നും ശരിയാവില്ല, നല്ലോണം ഒന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു കേട്ടോ. ഇനി നമുക്ക് തുടച്ച് മാറ്റാം. അപ്പോൾ തുടച്ച് മാറ്റുമ്പോൾ നോക്കിയേ, മുഖം നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. കണ്ടോ, കഴുകുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകുവേ, നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുഖം നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പാക്ക് ഒരു ആഴ്ചയിലൊരു 3 നേരമൊക്കെ തേക്കുവാണെങ്കിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവുമേ. കണ്ടോ, എനിക്ക് നന്നായിട്ട് നല്ല സോഫ്റ്റ്നെസ് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഡ്രൈ ആയിട്ട് തോന്നിയേയില്ല, കാരണം ഇതിൽ ഫ്ലെക്സീഡൊക്കെ ചേർക്കുന്നതുകൊണ്ടേ ഡ്രൈനെസ് വരികേയില്ല കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഫ്ലെക്സീഡ് വെച്ചുള്ള പാക്കുകളൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ ചുളിവുകളൊക്കെ മാറുകയും ചെയ്യുള്ളൂ. സ്കിന്നൊക്കെ നല്ല ഒരു എന്താ പറയുക തിളക്കും, നല്ല സോഫ്റ്റ്നെസ്സും നല്ല ഗ്ലാസ് സ്കിന്നൊക്കെ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കവിളിൻ്റെ സൈഡൊക്കെ നല്ല ചെറിയ തിളക്കമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മൂക്കിൻ്റെ സൈഡൊക്കെ കണ്ടോ തിളക്കമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ആഴ്ചയിലൊരു 3 നേരമെങ്കിലും നമ്മൾ ഈ ഫേസ് പാക്ക് തേക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫ്ലെക്സിൽ വെച്ചുള്ള ഫേസ് പാക്ക് തേക്കുമെങ്കിൽ നമ്മുടെ ചുളിവുകളൊക്കെ മാറി നല്ല നല്ല തിളക്കമുണ്ടാവും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലത്തെ ഫേസ് പാക്ക് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് ഞായറാഴ്ചത്തെ സ്പെഷ്യൽ ഇറച്ചിയും കപ്പയുമാണ്. അപ്പോൾ ചേട്ടായി വെച്ച കറിയാണ് കേട്ടോ, നല്ല രുചിയാണ്. ഞാൻ പറയാം, ഞങ്ങൾ വെക്കുന്നതിനേക്കാളും രുചി കൂടുതൽ ചേട്ടായി വെക്കുന്ന കേട്ടോ. ഞങ്ങൾക്ക് അത് തന്നെയാണ് ഇഷ്ടമേ. അപ്പോൾ നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടി ഞാൻ എടുത്തോണ്ട് കേട്ടോ. അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.